ബിഗ് ബോസിൻ്റെ നാളത്തെ പ്രമോ വന്നിട്ടുണ്ട്. പ്രമോയിൽ കാണിക്കുന്നത് വമ്പൻ ട്വിസ്റ്റുകളാണ് കേട്ടോ. അതായത് സാധാരണ നോമിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് സീക്രട്ട് റൂമിലേക്കാണ് വിളിക്കുക. അപ്പോൾ ഇത്തവണ വിളിച്ചിരിക്കുന്നത് നേരിട്ട് ഓരോരുത്തരും ഓരോ വർക്ക് ചെയ്യുമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ തന്നെ നോമിനേറ്റ് ചെയ്യാൻ പറയാണ്. ആര്യം കിച്ചണിലായിരിക്കും. അപ്പോൾ ആര്യനെ കിച്ചണിൽ നിന്നിട്ട് നോമിനേറ്റ് ചെയ്യാൻ പറയും. പക്ഷേ ഇതെല്ലാവരും കേൾക്കുന്നുണ്ടായിരിക്കില്ല കേട്ടോ. കുറേ പേര് പുറത്താണ്, കുറേ പേര് അകത്താണ്. അപ്പോൾ അങ്ങനെ നോമിനേറ്റ് ചെയ്യണ സമയത്ത് നൂറോട് ചോദിക്കുമ്പോൾ നൂറ് പറയുന്നുണ്ട്, ഓ യോ ബിഗ് ബോസ്, എനിക്കത് അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ സംഭവം നന്നായി, കാരണം ആരും പ്ലാൻ ചെയ്തിട്ടില്ല. പ്ലാൻ ചെയ്യാത്ത കാരണം അവർ ഓരോരുത്തരും പറയണത് ഓരോരുത്തരുടെ പേരായിരിക്കും. അതുകൊണ്ട് തന്നെ ട്വിസ്റ്റാണ് അതിൽ സംഭവിക്കുന്നത്. ചിലപ്പോൾ ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പുകൾ ഇവിടെ ഉണ്ടാവില്ല. ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. ആര്യൻ അവിടെ വെച്ചിട്ട് വെജിറ്റബിൾ കട്ട് ചെയ്യണ സമയത്ത് പറയും. അത് കഴിഞ്ഞിട്ട് നെവിൻ ഉറങ്ങ ഉറക്കത്തിൻ്റെ ഇതിലായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നെവിൻ പറയും. പിന്നെ അതേപോലെ തന്നെ നൂറ പറയും, ബിഗ് ബോസ് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. അനുമോളുടെ ടെൻഷൻ കാണാനാണ് കേട്ടോ. അനുമോള് വീടിൻ്റെ പുറത്തായിരിക്കും. അപ്പോൾ അനുമോൾക്ക് അറിയില്ലല്ലോ എന്താ അതിൻ്റെ ഉള്ളിൽ ആരെന്താ പറയണമെന്ന്. അപ്പോൾ അനുമോളിങ്ങനെ ഇങ്ങനെ എത്തിച്ചു നോക്കുന്നത് കാണാം. പിന്നെ സാബുമോനാണ്. സാബുമോൻ ചായ കുടിച്ചിട്ട് നടക്കായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയാൻ പറഞ്ഞപ്പോൾ സാബുമോൻ ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ ബിഗ് ബോസ് എന്നോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇരിക്കട്ടെ ബിഗ് ബോസേ, അതോ നിന്നിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് ഇരുന്നിട്ട് വേണം പറയാമെന്ന്. അപ്പോൾ നമ്മുടെ അനുമോൾ അവിടെ നിന്ന് കമൻറ്റ് ചെയ്യണ്ടേ, അതേ നന്നായി ഷോട്ട് കിട്ടണമെങ്കിൽ മാത്രമേ ഇരുന്നിട്ട് പറഞ്ഞാലേ അവർക്ക് ഷോട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് അനുമോളോട് പറഞ്ഞപ്പോൾ അനുമോളോട് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഓ ഷൂട്ടിനെ കുറിച്ച് നന്നായി അനുമോൾക്ക് അറിയാമല്ലേ എന്നും ചോദിക്കുന്നുണ്ട്. ആക്ച്വലി അടിപൊളിയായിട്ടുണ്ട്, എനിക്കിഷ്ടമായി. കാരണം ഇങ്ങനത്തെ ഒരു നോമിനേഷനാണ് ആവശ്യം. കാരണം ഓരോരുത്തർ പറയണ മറ്റുള്ളവർ കേൾക്കില്ല. മറ്റത് ഫസ്റ്റ് ഇരിക്കുന്ന ആൾ മറ്റാളെ നോമിനേറ്റ് ചെയ്താൽ പിന്നെ അതങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യും.